ഹായ്, ജയറാമാണ്. പൊതുവേ ഞാൻ ഇത്തരം കാര്യങ്ങൾ കുറച്ച് പിന്നോട്ടാണ്. ഈ ആളുകളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ലൈവിൽ വന്നില്ല, ഇന്നലെ ലൈവിൽ കണ്ടില്ലല്ലോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്തായാലും സന്തോഷം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അച്ചായൻസ് എന്ന് പറയുന്ന സിനിമയുടെ വിജയം തന്നെയാണ്. അപ്പോൾ അതിൽ കൂടുതൽ സന്തോഷം തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷവും ഒരു നല്ല ചിത്രവുമായി വരുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അച്ചായൻസ് എന്നുള്ള സിനിമ കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാം ഒരേപോലെ ഹിറ്റായിട്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ച് മദ്രാസ്, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഡൽഹി, മറ്റ് പുറത്ത് എല്ലാ സ്ഥലത്തും ജാം പാക്ഡ് ഹൗസ്ഫുള്ളായിട്ട് പോയി ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്തൊരു സന്തോഷം, എൻ്റെ ഇതിനകത്തുള്ള കോ സ്റ്റാർസ് എല്ലാവരും പുതിയൊരു വലിയൊരു കോമ്പിനേഷൻ, അമല പോൾ, അനു സിത്താര, ശിവദ, അങ്ങനെ മൂന്ന് ഹീറോയിൻസ്, പിന്നെ എൻ്റെ അനുജന്മാരായിട്ടുള്ള ഉണ്ണി, ആദിൽ, സഞ്ജു, പിന്നെ സൗത്ത് ഇന്ത്യയിലെ നിങ്ങളുടെ എല്ലാം ഇഷ്ടതാരമായിട്ടുള്ള പ്രകാശ് രാജ്, സിദ്ദിഖ്, അങ്ങനെ ഒരുപാട് ഒരു വലിയ സ്റ്റാർ കാസ്റ്റാണ് സിനിമയിൽ. ഈ മൾട്ടി സ്റ്റാർ കോമ്പിനേഷൻ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം അങ്ങനെ ഒരു പുതിയൊരു കോമ്പിനേഷൻ കിട്ടിയതിലുള്ള സന്തോഷം. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത് സേതു എൻ്റെ അടുത്ത് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ ആണ്. അതപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഒരുപാട് ഒരുപാട് പേരുടെ I mean ഒരു കോൺട്രിബ്യൂഷൻസും ഞങ്ങളെല്ലാവരും ഒരുപാട് പേര് പ്ലാൻ ചെയ്ത്, അപ്പോൾ ഒരു ഒരുപാട് ദിവസത്തെ ഒരു ഹോംവർക്ക് ഈ സിനിമയുടെ പിന്നിലുണ്ട്. അതായിരിക്കാം ഇത് ഇത്ര സക്സസ് ആയത്. പിന്നെ ഇത്രയേറെ ഒരു ഹിലേറിയസ് ആയിട്ട് ആളുകൾ ചിരിക്കുന്ന എൻ്റെ സിനിമയാണ് ഉദ്ദേശിച്ചത്, മറ്റു സിനിമകളല്ല. ഞാൻ തിയേറ്ററിൽ പോയിരുന്ന്, എറണാകുളത്തെ തിയേറ്ററിൽ പോയിരുന്ന് ഞാൻ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് സന്തോഷിക്കാൻ സാധിച്ചതാണ് ആളുകളുടെ നിർത്താതുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ ചിരിയും എല്ലാം. പിന്നെ ഇതിനകത്തുള്ള സസ്പെൻസ്, അത് അവസാനം വരെ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു സസ്പെൻസാണ്. അതും ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയത്തിൻ്റെ ഇതാണ്. പിന്നെ ഒരു സിനിമ സക്സസ് ആയതിൻ്റെ പ്രധാന ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷകളിലേക്കും ഈ സിനിമ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നെട്ടോട്ടമാണ്. ഒരുപാട് പേരെൻ്റെ അടുത്ത് ഇതിൻ്റെ റൈറ്റ്സിന് വേണ്ടിയിട്ട് ഹിന്ദിയിൽ ചെയ്യാനും തെലുങ്കിൽ ചെയ്യാനും തമിഴിൽ ചെയ്യാനും ബാക്കി എല്ലാ ഭാഷകളിൽ ചെയ്യാനും. അപ്പം അങ്ങനെ അച്ചായൻസ് കേരളത്തിൻ്റെ അതിര് വിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും പോകാൻ പോകുന്നു. അതിൻ്റെ ഒരു സന്തോഷം. അപ്പം എന്തായാലും ഈ അവധിക്കാലം തീരുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരു പ്രാവശ്യം കൂടി കണ്ടിട്ടില്ലാത്തവർ തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരിക്കൽ കൂടി ഒരു നല്ല വിജയം സമ്മാനിച്ചതിന് എൻ്റെ ടോട്ടൽ ക്രൂവിനോടും പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരും.